ഗൈസ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ ദാ ഈ കാണുന്നത് നിങ്ങൾ കണ്ടു, നമ്മുടെ തറയെല്ലാം ഒരു കറുത്ത ഷെയ്ഡിൽ ആയിരിക്കുകയാണ് കേട്ടോ. ഇത് നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഫ്ലോറാണേ. അപ്പോൾ ആ ഒരു ഫ്ലോറ് അല്ലെങ്കിൽ നമ്മുടെ ടൈല് ഇതൊക്കെ ക്ലീൻ ചെയ്യുന്നതിനുള്ള ഒരു ഫ്ലോർ ക്ലീനറാണ് ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു മുമ്പ് നമ്മുടെ ബാത്റൂമിൻ്റെ ഈ ഒരു ടൈല് നിങ്ങൾ കണ്ടല്ലോ, ഇവിടെയൊക്കെ ഒരുപാട് വൃത്തികേടായി കിടക്കുകയായിരുന്നു കേട്ടോ. ഒരുപാട് floor cleaner ലോഷനൊക്കെ നമ്മൾ ഉപയോഗിച്ചു, പക്ഷേ ഒന്നിട്ടും ഒരു രക്ഷയും ഉണ്ടായില്ല. അപ്പോൾ നമ്മൾ ഇവിടെ നിന്ന് വാങ്ങിയ നമ്മുടെ സ്വന്തം floor cleaner ഉപയോഗിച്ചു. അപ്പോൾ ദേ ഇത് കണ്ടോ, മാറ്റം കണ്ടാൽ നിങ്ങളും അത്ഭുതപ്പെടും. നിങ്ങളെപ്പോലെ തന്നെ അതിനേക്കാളേറെ ഞാൻ അത്ഭുതപ്പെട്ടു പോയി നമ്മുടെ ടോയ്ലറ്റിൻ്റെ ഈ ഒരു വൃത്തി കണ്ടിട്ട്. കണ്ടോ, ആ സൈഡിലൊക്കെ ഉണ്ടായിരുന്ന ആ പായലും ആ ഒരു കറുത്ത കളറും ഒക്കെ മാറി നമ്മുടെ ഈ ഒരു ഫ്ലോറ് ദാ വെട്ടിത്തിളങ്ങുകയാണ് ഗൈസ്. ഹൺഡ്രഡിന് ഹൺഡ്രഡ് മാർക്കും കൊടുത്തേ പറ്റുള്ളൂ. അപ്പോൾ നമ്മുടെ പൈലറ്റ് കെമിക്കൽ കമ്പനിക്ക് നല്ലൊരു ബിഗ് സല്യൂട്ട് നൽകുകയാണ്. അപ്പോൾ നമ്മളിവിടെ നമ്മുടെ floor cleaner ഉണ്ടാക്കുന്നതിന് ആവശ്യമായ വസ്തുക്കൾ എന്തൊക്കെയാണ് എന്ന് നമുക്ക് നോക്കാം. നമുക്ക് ഇതൊരു കിറ്റായിട്ടാണ് കിട്ടുന്നത് കേട്ടോ. floor cleaner ഉണ്ടാക്കുന്ന സാധനം നമ്മൾ ചോദിച്ചു കഴിഞ്ഞാൽ നമുക്കൊരു കിറ്റായിട്ടാണ് ഇതിൽ കിട്ടുന്നത്. അതിലിങ്ങനെ ഒന്നാം നമ്പർ, രണ്ടാം നമ്പർ, മൂന്നാം നമ്പർ അങ്ങനെ നമ്പർ എഴുതിയിട്ടുണ്ടായിരിക്കും. പക്ഷേ സാധനത്തിന് പ്രത്യേകിച്ച് പേരൊന്നും അവർ നൽകുന്നില്ല. നമുക്ക് കിട്ടുന്ന സാധനത്തിൽ ഒന്നാം നമ്പർ ചേർക്കുക, അത് ഇത്ര ലിറ്റർ വെള്ളത്തിൽ കലക്കുക എന്നൊക്കെയായിരിക്കും നമുക്ക് അവർ തരുന്ന ആ ഒരു സ്ലിപ്പിലുണ്ടായിരിക്കുന്നത്. ആ ഒരു നിർദ്ദേശങ്ങൾ ആ സ്ലിപ്പിൽ നന്നായിട്ട് നമുക്ക് മനസ്സിലാവും. അപ്പോൾ ആ രീതിയിലാണ് അവരിത് തരുന്നത്. അപ്പോൾ നമ്മൾ ഇതിൽ ഉപയോഗിക്കേണ്ടത് ഇതാ, അതൊരു പെർഫ്യൂമാണ്. അതുപോലെ തന്നെ പിന്നെ ആൻറ്റിസെപ്റ്റിക് ഉണ്ട്. ഇപ്പോൾ floor cleaner ആയതുകൊണ്ട് തന്നെ ആൻറ്റിസെപ്റ്റിക്, പിന്നെ ഇതുപോലെ കളറുണ്ട്. അങ്ങനെ മൊത്തത്തിൽ ഇതിൽ ചേർക്കുന്നതിന് ഏഴ് ഐറ്റംസ് ഉണ്ട് കേട്ടോ. രണ്ട് ചെറിയ മൂന്ന് ബോട്ടിലും അതുപോലെ കളറും പിന്നെ രണ്ട് വെള്ളപ്പൊടികളും അതുപോലെ തന്നെ ഒരു സ്ലറി അല്ലെങ്കിൽ ഒരു ജെല്ല് പോലൊരു സാധനം. ഇത്രയും സാധനങ്ങൾ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ floor cleaner ഉണ്ടാക്കുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ഒരു മൂ ഒരു എല്ലാം നമ്മൾ പ്ലാസ്റ്റിക് ബക്കറ്റാണ് കേട്ടോ ഉപയോഗിക്കുന്നത്. അപ്പോൾ നമ്മൾ ആദ്യമായിട്ട് മൂന്ന് ലിറ്റർ വെള്ളം എടുക്കണം. മൂന്ന് മൂന്ന് ലിറ്റർ വെള്ളം എടുത്തിട്ട് നമ്മൾ അതിലേക്ക് ഒന്നാം നമ്പർ സാധനം ചേർത്ത് ഇളക്കി കൊടുക്കണം. അപ്പോൾ അതാ ഇത് ഒന്നാം നമ്പർ സാധനമാണ് കേട്ടോ. ഇതൊരു വെള്ളപ്പൊടിയാണ്. അപ്പോൾ ഈ ഒരു വെള്ളപ്പൊടി നമ്മൾ മൂന്ന് ലിറ്റർ വെള്ളത്തിൽ ഇത് പൊട്ടിച്ചിട്ട് നമ്മൾ ഇതിനെ പൊട്ടിച്ചിടുകയാണ് കേട്ടോ. അപ്പോൾ ഇത് പൊട്ടിച്ച് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ നമ്മളിതാ ഇത് പൊട്ടിച്ചിട്ട് കഴിഞ്ഞു. അപ്പോൾ ഇനി ഇത് ഇളക്കി ചേർത്താൽ മതി. ഇത് പെട്ടെന്ന് ലയിക്കും, വെള്ളത്തിൽ വേഗം ലയിക്കും കേട്ടോ. അപ്പോൾ അതാ ഇത് നമ്മൾ നമ്മൾ ഇളക്കുന്നതിന് വേണ്ടിയിട്ട് ഒരു പൈപ്പാണ്, പി വി സി പൈപ്പാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ ആ പി വി സി പൈപ്പ് വെച്ച് നമ്മൾ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇതിവിടെ കലങ്ങി ചേർന്ന് കഴിഞ്ഞു. അത് നന്നായിട്ട് അതിനോട് യോജിച്ച് വളരെ പെട്ടെന്ന് തന്നെ അത് അതുമായിട്ട് ചേരും കേട്ടോ. ഇത് കണ്ടോ, എങ്കിലും നമ്മൾ കുറച്ച് നേരം കൂടി ഒന്ന് ഇളക്കി അതിനെ നന്നായിട്ട് നമ്മൾ അതിലേക്ക് യോജിപ്പിച്ച് കൊടുക്കണം. അപ്പോൾ അതാ ഇതെന്ന പോലെ നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതങ്ങോട്ട് മാറ്റി വയ്ക്കാം. എന്നിട്ട് പിന്നെ നമ്മൾ ചെയ്യാനുള്ളതെന്ന് വെച്ചാൽ, അപ്പോൾ ഇത് നന്നായിട്ട് ഇളകുന്ന ഇളകി കേട്ടോ, നന്നായിട്ട് അതിൽ മിക്സായി കഴിഞ്ഞു. അപ്പോൾ നമ്മൾ മിക്സാക്കി കണ്ടോ. നമ്മൾ ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ മിക്സ് അങ്ങോട്ട് മാറ്റി വെക്കുക. അപ്പോൾ ഇത് ഒന്നാം നമ്പർ മൂന്ന് ലിറ്റർ വെള്ളത്തിൽ കലക്കി മാറ്റി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മളത് നന്നായിട്ട് കലക്കി യോജിപ്പിച്ചു. അത് നന്നായിട്ട് കലങ്ങി കഴിഞ്ഞു. അപ്പോൾ നമ്മുടെ വീട്ടിലൊക്കെ ഫ്ലോർ ശരിക്കും പറഞ്ഞാൽ ഞാൻ ഇതുവരെ നമ്മൾ ഓരോ വീട്ടിലെയും ഫ്ലോറ് ആണ്, അല്ലെങ്കിൽ ടോയ്ലറ്റിൻ്റെ ഫ്ലോറാണ് ആ വീട്ടിലെ വൃത്തി എടുത്ത് കാണിക്കുന്നത്. നമ്മൾ ചില വീടുകളിലൊക്കെ പോകുമ്പോൾ അവിടുത്തെ ടോയ്ലറ്റ് കാണുമ്പോൾ നമുക്ക് ആ ഫ്ലോറ് കണ്ട് കാണുമ്പോൾ തന്നെ നമുക്ക് ആ വീട്ടിലെ ആ ഒരു വൃത്തി പ്രത്യേകിച്ച് മനസ്സിലാക്കാൻ സാധിക്കും. അങ്ങനെയല്ലേ? നിങ്ങൾക്ക് അങ്ങനെയല്ലേ? അങ്ങനെയാണ് എന്നുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. അപ്പം നമ്മുടെ ഇവിടെ ഒന്നാമത്തെ ആ ഒരു കൂട്ട് റെഡിയായി. അത് നന്നായിട്ട് പതയൊക്കെ വന്നു. ഇനി നമ്മൾ രണ്ടാമത്തെ കൂട്ട് തയ്യാറാക്കുന്നതിന് വേണ്ടിയിട്ട് ഇതാ രണ്ടാമത്തെ ബക്കറ്റിൽ അതുപോലെ മൂന്ന് ലിറ്റർ വെള്ളം എടുക്കണം കേട്ടോ. അപ്പം നമ്മൾ രണ്ടാമത്തെ ബക്കറ്റിൽ മൂന്ന് ലിറ്റർ വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മൂന്ന് ലിറ്റർ വെള്ളം നമ്മൾ എടുത്തിട്ട് രണ്ടാം നമ്പർ സാധനം പൊട്ടിച്ച് ഇതിലോട്ട് കലക്കി യോജിപ്പിക്കണം. അപ്പം നമ്മൾ രണ്ടാം നമ്പർ സാധനം പൊട്ടിച്ചേട്ടോ, പൊട്ടിച്ച് അതിലോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പ് പോലൊരു സാധനമാണെന്ന് തോന്നുന്നു. അപ്പോൾ നമ്മൾ അത് അതിലേക്ക് മിക്സാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് നന്നായിട്ട് നമ്മൾ ഇളക്കി അത് പെട്ടെന്ന് അലിഞ്ഞ് ചേരും കേട്ടോ. അത് കാണുമ്പോഴേ നമുക്ക് പതയൊന്നും ഇല്ലാത്തതുകൊണ്ട് അത് കാണുമ്പോഴേ നമുക്കറിയാം അത് നന്നായിട്ട് അതിലോട്ട് ലയിച്ച് ചേർന്നു. അപ്പോൾ അതിനെ നമ്മൾ നന്നായിട്ട് യോജിപ്പിച്ച് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇത് നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഈ രണ്ട് സാധനവും കൂടി ഒരുമിച്ച് നമ്മൾ മിക്സ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇത് നന്നായിട്ട് ഇവിടെ ഇളകി കഴിഞ്ഞു. അപ്പോൾ ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. എങ്കിലും എൻ്റെ മോൻ്റെ മനസ്സിൻ്റെ സമാധാനത്തിനും ഒരു തൃപ്തിക്കും വേണ്ടിയിട്ട് അവൻ വീണ്ടും വീണ്ടും ഇട്ട് ഇളക്കുകയാണ് കേട്ടോ. അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ നമ്മൾ ഈ ടോയ്ലറ്റിലൊക്കെ എപ്പോഴും ഞാൻ വിചാരിക്കുന്നത്, ഞാൻ ഒരുപാട് ടോയ്ലറ്റ് ക്ലീനറൊക്കെ വാങ്ങിയിട്ടുണ്ട്, അതുപോലെ floor cleaner ഒക്കെ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ നമ്മുടെ ഈ ഒരു floor cleaner അല്ലെങ്കിൽ tiles cleaner, അതല്ലെങ്കിൽ നമ്മുടെ ഏത് തറയാകട്ടെ അതിലെല്ലാം നമുക്ക് കഴുകി വൃത്തിയാക്കാൻ പറ്റുന്ന ഒരു സാധനമാണ് നമ്മൾ ഈ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇത് കണ്ടോ, ഇത് അത് ഈ ഉപ്പിൽ അടിഞ്ഞുകൂടുന്ന ഒരു തരം കല്ലാണ്. നമ്മൾ മിക്കുള്ളവരും ഉപ്പ് പിന്നെ കലക്കാതെ നമ്മൾ സാധാരണ പൊടി ഉപ്പ് ഡയറക്റ്റായിട്ട് ഉപയോഗിക്കുന്നവരാണല്ലേ. അങ്ങനെയുള്ളവർ നിങ്ങൾ ഒരു ദിവസം ഇങ്ങനെ ഒന്ന് പരീക്ഷിച്ച് നോക്കണം. ഉപ്പ് ഒരു പാത്രത്തിലിട്ട് കലക്കി ഉപയോഗിച്ചു നോക്കണം. അപ്പോൾ കലക്കി അവസാനം നമ്മൾ നോക്കുമ്പോൾ ഈ ഉപ്പിൽ ഒരുപാട് കറുത്ത പൊടികൾ കാണാവുന്നതാണ്. അത് നമ്മൾ കലക്കിയാൽ മാത്രമേ നമുക്കത് കാണത്തുള്ളൂ. ദാ ഇതേപോലെ ഇരിക്കും. ഇപ്പോൾ ഇത് കണ്ടോ, ഈ ഉപ്പ് നമ്മൾ അലിയിച്ചപ്പോൾ എന്ത് അടിയിൽ അടിഞ്ഞു കൂടിയിരിക്കുന്ന ആ ഒരു മണ്ണും കല്ലും ഒക്കെ കണ്ടോ. അപ്പം ഇതേപോലെയാണ് നമ്മൾ ശരിക്കും ഉപയോഗിക്കുന്ന കറിയുപ്പിൽ കേട്ടോ. അത് നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കൂ. സാധാരണ എല്ലാവരും സ്പൂണിട്ട് കോരി വീത്തുകയാണ് ചെയ്യുന്നത്. അപ്പം ഇനി നമ്മൾ ചെയ്യേണ്ടത് ഇതാ, നമ്മുടെ ഒന്നാമത്തെ കൂട്ടിലേക്ക് രണ്ടാമത്തെ കൂട്ട് നമ്മൾ ചേർത്ത് കൊടുത്തു. നന്നായിട്ട് യോജിപ്പിക്കുക കേട്ടോ. രണ്ടും കൂടി നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പം നമ്മൾ ഒന്നാമത്തെ കൂട്ടും രണ്ടാമത്തെ കൂട്ടും ദാ ഇവിടെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ്. നമ്മളത് അതിലെ അടിയിൽ അടിഞ്ഞ സാധനങ്ങളൊക്കെ മാറ്റി ഇത്രയും ഒരു വേസ്റ്റ് നമുക്ക് അതിൽ നിന്ന് കിട്ടി കണ്ടോ. അപ്പോൾ നമ്മൾ ഇനി അത് മാറ്റിയിട്ട് നമ്മൾ ഈ രണ്ട് കൂട്ടും കൂടി നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. അപ്പോൾ നമ്മളിവിടെ രണ്ട് കൂട്ടും ദാ നന്നായിട്ട് ഇളക്കി നല്ല ഒരു പതയോട് കൂടിയൊക്കെ അവിടെ വന്നിട്ടുണ്ട്. ഇനി നമ്മൾ അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക. അപ്പോൾ രണ്ടും നല്ല മിക്സായി കഴിഞ്ഞാൽ ഇനി ചെയ്യാനുള്ള പരിപാടി എന്താണെന്ന് വെച്ചാൽ നമ്മൾ ഇനി ഇതിലേക്ക് അടുത്ത മൂന്നാം നമ്പർ മൂന്നാം നമ്പർ എന്ന് പറയുന്നത് ഒരു സ്ലറിയാണ് കേട്ടോ, സ്ലറിയാണ്. അപ്പോൾ ഈ ഒരു സ്ലറി നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് കണ്ടോ, ഇതൊരു കൊഴുത്ത സാധനമാണ്. ശരിക്കും പറഞ്ഞാൽ ഇതാണ് ആ ഫ്ലോർ ക്ലീനറിന് ഒരു കൊഴുപ്പൊക്കെ നൽകുന്നത് ഈ ഒരു സാധനമാണ് കേട്ടോ. ഇതൊരു ജെല്ല് പോലൊരു സാധനമാണ്. അപ്പോൾ ഈ ഒരു ജെല്ല് പോലുള്ള സാധനം നമ്മളിതിലേക്ക് പൊട്ടിച്ച് വിത്ത് കൊടുക്കുക. അപ്പോൾ നല്ല കറക്റ്റ് ഒരു സെറ്റപ്പ് ആയിട്ടുള്ള ബോക്സിലൊക്കെയാണ് ഇവരിത് ഇട്ട് തരുന്നത് കേട്ടോ. നമുക്ക് ഇത്രയും ദൂരെ നിന്ന് വരുന്ന സാധനങ്ങളായതുകൊണ്ട് തന്നെ നല്ല വെൽ പിന്നെ പ്രൊട്ടക്ഷനോട് കൂടി തന്നെയാണ് അവരിത് കൊടുത്തു വിടുന്നത്. അപ്പോൾ ദേ ഇത് നമ്മൾ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു സ്ലറി ഇത് പതുക്കെ മാത്രമേ വീഴത്തുള്ളൂ. അപ്പോൾ ഇതിനെ നമ്മൾ ഇത് രണ്ടും കൂടി ഉള്ള ആ ഒരു മിക്സിലേക്ക് നമ്മൾ ഈ മൂന്നാമത്തെ മിക്സ് ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. ശരിക്കും പറഞ്ഞാൽ ഇതിൻ്റെ വെള്ളം കട്ടി വെള്ളത്തിൻ്റെ കട്ടി മായി മാറുന്നത് വരെ ഇളക്കണമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പം നമ്മളിത് നന്നായിട്ട് ഇളക്കി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇതിൽ ഇളക്ക് എത്തിയാൽ മാത്രമേ നമ്മൾ ഏത് സാധനം ഉണ്ടാക്കിയാലും അതിൻ്റെ ഇളക്കുന്നതിനനുസരിച്ചാണ് അതിൻ്റെ ഒരു ഗുണമുണ്ടാകുന്നത്. അപ്പോൾ ദേ ഇത് നമ്മൾ വീത്തിക്കഴിഞ്ഞു. ഇത് ഇത് നല്ല കട്ടിയുള്ള സാധനമുണ്ട്. ആ കുപ്പിയിൽ നിന്ന് വീഴാനും ഒത്തിരി പാടാണ് കേട്ടോ. അപ്പം കുറേ സാ കുറേ ഭാഗം അതിലിരിക്കും. അപ്പോൾ ആ ഇത്രയും കെമിക്കലൊക്കെ അല്ലേ, അപ്പം നമ്മൾ പാഴി കളയണ്ട എന്ന് കരുതി അത് നന്നായിട്ട് അതിനെ നമ്മൾ അത് ചരിച്ച് വെച്ച് കൊടുക്കുമ്പോൾ കുറേശ്ശെ ഇങ്ങനെ വീണുകൊണ്ടിരിക്കും കേട്ടോ. അതിൽ കണ്ടോ, അപ്പോൾ അത് നമുക്ക് ഇരിക്കുന്നത് കാണുമ്പോഴേ അറിയാം അതിൽ കുറേ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നമ്മൾ ഇനി ഇത് മൂന്ന് മിക്സും കൂടി നന്നായിട്ട് ഇളക്കുക. ഇളക്കി ഒരു പരുവത്തിനാകുന്നത് വരെ നമ്മൾ ഇതിനെ അങ്ങോട്ട് ഇളക്കി ഇളക്കി ഇരിക്കുക. അപ്പോൾ നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കാം നമുക്കിതിനെ. നമ്മൾ എന്ത് വസ്തു ഉണ്ടാക്കിയാലും അതിൻ്റെ മിക്സിങ് കറക്റ്റ് നമ്മൾ മിക്സ് ചെയ്യുന്നതും അതിനെ ഇളക്കുന്നതും അതാണ് ഏറ്റവും അത് ഇഫക്റ്റീവായിട്ടുള്ള മെത്തേഡെന്ന് പറയുന്നത്. ആ ഒരു സാധനം നന്നാവാൻ, ഏറ്റവും മികച്ചതാവാൻ നല്ലത് നമ്മൾ നന്നായിട്ട് ഇളക്കുക എന്നാണ്. ഇനി നമ്മൾ ചെയ്യുന്നത് ദാ അടുത്ത് ഇനി ഒരു ആൻറ്റിസെപ്റ്റിക് ഉണ്ട്. അതുപോലെ തന്നെ ഒരു ഈ ആൻറ്റിസെപ്റ്റിക് ഇതാ നാലാം നമ്പറാണ് കേട്ടോ ഈ ആൻറ്റിസെപ്റ്റിക്കും. അതുപോലെ ഇനി കറ പോകുന്നതിനുള്ള ഒരു മരുന്ന് കൂടിയുണ്ട്, അതുകൂടി നമ്മളിതിൽ ചേർക്കുന്നുണ്ട്. അപ്പോൾ ഇത് ആൻറ്റിസെപ്റ്റിക്കാണ് കേട്ടോ. ഈ ആൻറ്റിസെപ്റ്റിക് നമ്മൾ ഫ്ലോർ ക്ലീൻ ചെയ്യുന്നതിന് ആൻറ്റിസെപ്റ്റിക് വേണമല്ലോ, അപ്പോൾ അത് നമ്മൾ ഇതിലോട്ട് ചേർത്ത് കൊടുക്കുക. ഇതിൽ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതെല്ലാം നല്ലതുപോലെ മിക്സ് ചെയ്യണം, എല്ലാ സ്ഥലത്തും ചേർന്ന് വരണം. അതിന് വേണ്ടിയിട്ട് ഇനി നമ്മൾ അതിലേക്കൊരു അഞ്ചാം നമ്പർ നമ്മുടെ ഈ കറ പോകുന്ന ഒരു സാധനം കൂടിയാണ്. അപ്പോൾ അത് നമ്മളിതിലോട്ട് ചേർത്ത് കൊടുക്കുക. അപ്പോൾ ഇതും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി, രണ്ടും കൂടി ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കുക കേട്ടോ. നല്ലതുപോലെ ഇത് മിക്സ് ആവുന്നത് വരെ നന്നായിട്ട് നമ്മൾ ഇളക്കി യോജിപ്പിക്കുക. അപ്പോൾ ഇച്ചിരി കുറച്ചധികം കഷ്ടപ്പാടുള്ള പണിയാണ് കേട്ടോ. നമ്മൾ നല്ലതുപോലെ ഇളക്കി നന്നായിട്ട് യോജിപ്പിച്ചാൽ മാത്രമേ പെർഫെക്റ്റ് ആയിട്ടുള്ള ആ ഒരു പ്രോഡക്റ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അപ്പോൾ നമ്മൾ ഇത് നന്നായിട്ട് ഇളക്കി. അപ്പോൾ എൻ്റെ മോന് സ്കൂളിൽ അവർക്ക് ഇതുപോലെ അനദർ അതർ ആക്ടിവിറ്റീസിൽ ഈ സോപ്പ് മേക്കിംഗ് ഉണ്ടായിരുന്നു. സോപ്പ് മേക്കിങ്, അതുപോലെ ഡിഷ് വാഷ്, ടോയ്ലറ്റ് ക്ലീനർ, ഇങ്ങനെയുള്ള സാധനങ്ങളെല്ലാം അവർക്ക് സ്കൂളിൽ ഉണ്ടാക്കി പഠിപ്പിക്കുമായിരുന്നു. അപ്പോൾ അതുകൊണ്ട് അവൻ പറയും നന്നായിട്ട് നമ്മൾ ഇളക്കിയിട്ട് ഇത് ഇങ്ങനെ നമ്മൾ ഇത് പൊക്കി നോക്കും. ആ ഒരു ഇളക്കുന്ന ആ ഒരു സ്റ്റിക്ക് അല്ലെങ്കിൽ ഏതാണ്ട് ഒരു പൈപ്പോ എന്തായാലും അതിനെ ഇങ്ങനെ പൊക്കി നോക്കും. പൊക്കി നോക്കുമ്പോൾ അതിൽ നിന്ന് തുള്ളി തുള്ളിയായിട്ട് വീണ് കഴിഞ്ഞാൽ അതൊരു പെർഫെക്റ്റ് ആയെന്നാണ് അർത്ഥം. അപ്പോൾ ഇനി നമ്മളിതിൽ ചേർക്കുന്നത് ഇതിൻ്റെ സ്മെല്ലാണ് കേട്ടോ. നമ്മൾ floor cleaner ഇന് ഒരു നമുക്ക് ഏത് ആണോ വേണ്ടത് ആ ഒരു സ്മെല്ല് ചേർക്കാം. ഓറഞ്ച് ഫ്ലേവർ ഉണ്ട്, ലെമൺ ഫ്ലേവർ ഉണ്ട്, ഇപ്പോൾ ലാവൻഡർ, അങ്ങനെ ഏത് ഫ്ലേ ഫ്ലേവറിലുള്ള ഇത് വേണമെങ്കിലും നമുക്ക് ചേർക്കാം. അപ്പോൾ നമ്മളിവിടെ ചേർക്കുന്നത് ലെമൺ ഫ്ലേവറാണ്. അത് ക്ലീൻ ആവുന്നതിനും ഒരു ആൻറ്റിസെപ്റ്റിക്കായിട്ടും ഒക്കെ നമുക്ക് ഇത് യൂസ് ചെയ്യാം. അപ്പോൾ അണുക്കളൊക്കെ ചാകുന്നതിനും ഒക്കെ ഇതും ആ ഒരു സ്മെല്ലും കൂടി നല്ലതാണ്. നല്ല ആ ഒരു സ്മെല്ല് വരുന്നുണ്ട്, നല്ല ഭയങ്കര മണമാണ് കേട്ടോ അടുത്തിരുന്ന് കഴിഞ്ഞാൽ. അപ്പോൾ അതുകൂടി നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് മിക്സ് ചെയ്യാം. ഇത് നമ്മൾ നന്നായിട്ട് മിക്സ് ചെയ്യുകയാണ് കേട്ടോ. അപ്പോൾ നല്ലതുപോലെ ഇത് മിക്സ് ചെയ്തു നമ്മൾ ഇതിനോട് അങ്ങ് യോജിപ്പിക്കുക, നല്ലതുപോലെ മിക്സ് ചെയ്യുക. അപ്പോൾ ഇനി ഇതിൽ അടുത്ത് ഇനി ഇതിൻ്റെ കളറാണ് നമുക്ക് ചേർക്കാനുള്ളത്. അപ്പോൾ ഇത് നമ്മൾ മിക്സ് ചെയ്യുക, ഒപ്പം അതിൻ്റെ കളറും കൂടി ഇതിൽ ചേർത്ത് കൊടുക്കണം. അപ്പോൾ ഇത് നമ്മൾ കൈവിടാതെ ഇങ്ങനെ മിക്സ് ചെയ്തുകൊണ്ടിരിക്കുവാണേ, അത് നമുക്ക് കാണുമ്പോൾ മനസ്സിലാവുമല്ലോ. അപ്പോൾ നമ്മൾ ഇനി ഇതിലെ ഈ ഒരു കളറ് പൊട്ടിച്ച് വീഴ്ത്താനുള്ള ആ ഒരു ശ്രമത്തിലാണ്. അപ്പോൾ നമുക്ക് ആ ഒരു കളറ് കട്ട് ചെയ്ത് ഇതിലോട്ട് ചേർത്ത്, കളർ വളരെ കുറച്ച് മാത്രമേ ഉള്ളൂ കേട്ടോ. ഇത് ആ ഒരു ഇതിൽ കാണുമ്പോൾ നമുക്കൊരു ഓറഞ്ച് കളറാണ്. പക്ഷേ ഇത് നമ്മൾ ഇതിലോട്ട് മിക്സ് ചെയ്യുമ്പം ആ ഒരു കളറൊക്കെ മാറി കണ്ട, ആ ഓറഞ്ച് കളറാണ് നമ്മൾ ഇടുന്നതെങ്കിലും അതിലോട്ട് ഇടുമ്പോൾ ഈ കളർ മാറി കണ്ട, നമ്മൾ പിന്നെ ചില മുട്ടായിയൊക്കെ കഴിക്കുമല്ലോ, ആ ഒരു മുട്ടായിയുടെ ഐസ്ക്രീമിൻ്റെയൊക്കെ മുകളിൽ ഇങ്ങനെ ചേർത്ത് നമ്മൾ കഴിക്കുന്ന അതേപോലെ നമുക്ക് തോന്നുന്നില്ലേ? ഇതാ കണ്ടോ, എന്തൊരു പെർഫെക്റ്റ്, എന്ത് കളറല്ലേ, കണ്ണിന് നമുക്ക് ആ ഒരു അട്രാക്ഷൻ നൽകുന്ന ഒരു കളറല്ലേ. അങ്ങനെ ഇത് പക്ഷേ ഇത് എല്ലാം കൂടി ചേർത്ത് വരുമ്പോൾ ഈ കളറൊന്നും അല്ല കേട്ടോ, ഇത് വേറൊരു കളറിലോട്ട് അങ്ങ് മാറും. അപ്പോൾ നമ്മളിതാ അതിനെ നന്നായിട്ട് ഇളക്കുക, എല്ലായിടത്തും നന്നായിട്ട് യോജിപ്പിച്ച് നല്ലതുപോലെ ഇളക്കുക. ഇത് ഇളക്കിയിട്ട് നമ്മൾ ഈ സ്റ്റിക്ക് ഒന്ന് പൊക്കി നോക്കണം. ഈ സ്റ്റിക്ക് പൊക്കി നോക്കുമ്പോൾ ഈ സ്റ്റിക്കിൽ നിന്ന് ഓരോ തുള്ളി വീഴുമ്പോഴും അതിൽ കളർ ചേഞ്ച് ഇല്ല എന്ത് എന്നുണ്ടെങ്കിൽ ഈ കളറ് അതുമായിട്ട് യോജിച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ നമ്മളിതാ നന്നായിട്ട് വെല്ലായിട്ട് ഇളക്കുന്നുണ്ട്. നല്ലതുപോലെ ഇളക്കുക, നന്നായിട്ട് ഇളക്കി അത് അത് വേറൊരു കളറിൽ വന്നു. കാരണം നമ്മൾ ചേർത്തപ്പോൾ കണ്ട ഇത് ഇളക്കി നമ്മൾ ആ സ്റ്റിക്ക് ഒന്ന് പൊക്കി നോക്കുമ്പോൾ അതിൽ നിന്ന് വേറെ കളർ മാറി വീഴുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ കളറൊക്കെ യോജിച്ചു എന്നാണ് അർത്ഥം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ഈ ഒരു floor cleaner ഇവിടെ തയ്യാറായി കഴിഞ്ഞു. ഇനി നമ്മൾ ലാസ്റ്റിൽ ചെയ്യാനുള്ളൊരു പരിപാടി എന്ന് പറഞ്ഞാൽ, ഇനി ഇതിലൊരു മൂന്ന് ലിറ്റർ വെള്ളം കൂടി ഒഴിച്ചിട്ട് അതിനെ ഒന്ന് നേർപ്പിക്കണം. അപ്പോൾ ഈ ഇതെല്ലാം ഈ ഒരു ഇൻസ്ട്രക്ഷൻസ് എല്ലാം നമുക്ക് ആ സ്ലിപ്പിൽ വരുന്നതാണ് കേട്ടോ. അതനുസരിച്ച് വേണം നമ്മൾ ചെയ്യാൻ. നമ്മുടെ കയ്യിൽ നിന്ന് ഒന്നും ഇട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യമില്ല. എല്ലാം ആ ഒരു പെർഫെക്ഷൻ വേണമെങ്കിൽ നമ്മൾ ഈ ഒരു നമ്മുടെ കെമിക്കലിൻ്റെ കിറ്റിൽ ഓരോ ഇൻസ്ട്രക്ഷൻസും നമുക്ക് തന്നിട്ടുണ്ട്. ആ ഇൻസ്ട്രക്ഷൻസ് എല്ലാം കൃത്യതയോട് പാലിച്ചു കഴിഞ്ഞാൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ടുള്ള ഏറ്റവും മികച്ച കമ്പനി വലിയ വലിയ കമ്പനികൾ നൽകുന്നതിനേക്കാൾ ഏറ്റവും നല്ല പ്രോഡക്റ്റ് നമുക്ക് സ്വന്തമായിട്ട് വീട്ടിൽ തയ്യാറാക്കാം. വീട്ടിൽ തയ്യാറാക്കി നമുക്ക് നമ്മുടെ മനസ്സിന് സന്തോഷമാകുന്ന രീതിയിൽ നമുക്ക് ഉപയോഗിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ വീട്ടിലുണ്ടാക്കുന്ന ഒരു പ്രോഡക്റ്റ് ആണെങ്കിൽ നമുക്ക് അധികമായിട്ട് നമുക്ക് ആവശ്യത്തിലധികം ഉപയോഗിക്കാം. കാരണം നമുക്ക് നമ്മൾ സ്വന്തമായിട്ടുണ്ടാക്കുന്നതിന് അത്രത്തോളം നമ്മൾ വില കൊടുക്കുന്നില്ലല്ലോ. നമ്മൾ വില കൊടുത്ത് വാങ്ങുമ്പോഴാണ് അയ്യോ നമ്മൾ ഇത്രയും വിലയ്ക്കാണ് വാങ്ങിയത് എന്നൊരിത് വരും. പക്ഷേ നമ്മൾ സ്വന്തമായിട്ടൊരു പ്രോഡക്റ്റ് ഉണ്ടാക്കി നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതനുസരിച്ച് നമുക്ക് നിറച്ച് നമുക്ക് ഉപയോഗിക്കാൻ കഴിയും. അപ്പോൾ നമ്മൾ ഇനി നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ ഈ ഒരു പരിപാടി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ പതയൊക്കെ വറ്റണം കേട്ടോ. അപ്പോൾ നമ്മൾ കുറച്ച് റെസ്റ്റ് ചെയ്യാൻ വെക്കണം, എന്നാലേ ഈ പതയെല്ലാം വറ്റുള്ളൂ. അപ്പോൾ ദാ ഇത് കണ്ടോ, ഈ പതയെല്ലാം വറ്റി വേറൊരു കളറായിട്ട് ദാ വന്നിരിക്കുകയാണ്. നമ്മുടെ floor cleaner ഇവിടെ റെഡിയായി. അപ്പോൾ ഇത് കമ്പനി വിലയ്ക്കൊക്കെ ആണെങ്കിൽ നമ്മൾ ലൈസോൾ പോലുള്ള ഫ്ലോർ floor cleaner വാങ്ങുകയാണെങ്കിൽ ശരിക്കും ഇതിന് ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ വിലയുണ്ട്. അത് ഓൺലൈനിലാണ് ഇരുന്നൂറ് രൂപയ്ക്ക് മുകളിൽ ഇരുന്നൂറ് ഇരുന്നൂറ്റമ്പത് ആ ഒരു ഇടയ്ക്കുള്ള റേറ്റിന് നമുക്ക് കിട്ടുന്നത്. അതിൽ നമ്മളിപ്പോൾ കടയിൽ മാർക്കറ്റിൽ ഡയറക്റ്റ് ചെന്ന് മേടിക്കുകയാണെങ്കിൽ എം ആർ പി അതിനേക്കാളും കൂടുതലായിരിക്കും. അത് ഇതിൽ തന്നെ പല ഐറ്റംസ് ഉണ്ട്, ഈ ലൈസോളിൽ തന്നെ പല ഐറ്റംസ് ഉണ്ട്. ഇതിൽ ചേർക്കുന്ന സാധനങ്ങളുടെ കൂടുതലും കുറവും ഒക്കെ അനുസരിച്ച് അതിൽ വ്യത്യാസം വരും. അപ്പോൾ നമുക്ക് അതിലത്ര പെർഫെക്റ്റ് ആയിട്ടുള്ള സാധനങ്ങൾ കിട്ടാനും പറ്റത്തില്ല. അപ്പോൾ ഈ നമ്മുടെ ദാ ഈ ടോയ്ലറ്റിൻ്റെയൊക്കെ ഫ്ലോറ് നിങ്ങൾ കണ്ടില്ലേ, ഇങ്ങനെ കിടക്കുന്ന ഈ ഫ്ലോറ് നമ്മുടെ ഈ ഒരു ക്ലീൻ നമ്മുടെ floor cleaner ഉപയോഗിച്ച് വളരെ ഈസി ആയിട്ട് നിസ്സാരമായിട്ട് വളരെ പെട്ടെന്ന് നമുക്ക് വൃത്തിയാക്കാൻ സാധിച്ചു. അതായത് നമ്മൾ ഈ ഒരു ഫ്ലോർ ക്ലീനറിൽ നമ്മുടെ ഒരു ഒരടപ്പ് floor cleaner കുറച്ച് വെള്ളത്തിൽ നമ്മൾ വീത്തുക. എന്നിട്ട് അത് ദാ ഈ ഇതുപോലെ ഒരടപ്പ് നമ്മളൊരു കപ്പിലോ ഒരു ബക്കറ്റിലോ ഉള്ള വെള്ളത്തിൽ നമ്മൾ ചേർത്തിട്ട് അതിൻ്റെ കളറിൻ്റെ അതായത് ചേഞ്ചിനനുസരിച്ച് കുറച്ച് കുറേ കറകൾ പിടിച്ചിട്ടുള്ളതാണെങ്കിൽ നമ്മൾ ഡയറക്റ്റായിട്ട് ഒരടപ്പ് വീത്തിയിട്ട് ഒന്ന് തേച്ച് കൊടുക്കുക. അതല്ല എന്നുണ്ടെങ്കിൽ നമ്മളിതുപോലെ വെള്ളത്തിൽ വീത്തി കുറച്ച് തേച്ചാൽ മതി. അപ്പോൾ നമുക്ക് നല്ല പെർഫെക്റ്റായിട്ട് കിട്ടും, ഗ്യാരണ്ടീഡാണ്. ഞാൻ ഇതിനു മുമ്പ് ലൈസോൾ ഉപയോഗിച്ചിരുന്നതാണ്. ലൈസോൾ ഉപയോഗിച്ച് ഇതുപോലെ തേച്ച് കഴുകിയതുമാണ്. പക്ഷേ യാതൊരുവിധ പെർഫെക്ഷനും ഉണ്ടായിരുന്നില്ല. ടൈല് സാധാരണ നോർമൽ ടൈലാണെങ്കിൽ അത് വൃത്തിയാവുന്നുണ്ട്, അത് ഓക്കെയാണ്. പക്ഷേ ഇതുപോലെ ബാത്റൂമിൻ്റെ ടൈലൊന്നും വളരെ ക്ലീനായിട്ട് കിട്ടിയിരുന്നില്ല. പക്ഷേ ഇപ്പോഴാണ് നമ്മുടെ ബാത്റൂമിൻ്റെ ടൈലൊക്കെ നല്ല ക്ലീനായത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഹൺഡ്രഡ് പെർസെൻറ്റേജും ഇത് ഉറപ്പ് നൽകുന്ന ഒന്നാണ്. കണ്ടോ, നമ്മുടെ ബാത്റൂം ഞാൻ ലാസ്റ്റിൽ കാണിച്ചു തരാം. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ഒരുപാട് ആയാസപ്പെടുകയൊന്നും വേണ്ട, ജസ്റ്റ് നമ്മൾ ഇത് ഒന്ന് വീത്തി ഒന്ന് തേച്ച് കഴുകിയാൽ മാത്രം മതിയാവുന്നതാണ്. ഇതാ വളരെ പെർഫെക്റ്റായിട്ട് നമുക്ക് ബാത്റൂം ചെയ്ത് കിട്ടും, നന്നായിട്ട് വരും. അപ്പോൾ മറ്റുള്ള കമ്പനി ഐറ്റംസ് എന്ന് പറഞ്ഞ് നമുക്ക് കിട്ടുന്ന സാധനങ്ങൾ അതിൻ്റെ ക്വാളിറ്റി ഒന്ന് കാണിച്ചു തരിക കൂടിയാണ് നമ്മളിതിലൂടെ ഇതിലൂടെ ചെയ്യുന്നത്. അപ്പോൾ നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ടാൽ നമ്മൾ അല്ലെങ്കിൽ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങൾക്ക് വേണ്ടപ്പെട്ടവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതുപോലെ തന്നെ ഇത് ഓർഡർ അനുസരിച്ച് നമുക്ക് ആവശ്യക്കാർക്ക് നമ്മൾ ചെയ്ത് കൊടുക്കും. അപ്പോൾ വേണമെന്നുള്ളവർ കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇടുക. അപ്പോൾ ഇതാണ് നമ്മുടെ അതാ ടോയ്ലറ്റ് കണ്ടോ. ഞാനിത് ആദ്യം കാണിച്ച അതുപോലെയാണോ ഇപ്പോൾ നമ്മുടെ ടോയ്ലറ്റ് കിടക്കുന്നത് എന്ന് നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ നൂറ് ശതമാനം പെർഫെക്റ്റായിട്ട് നമുക്ക് കിട്ടിയില്ലേ. അപ്പോൾ ഇതാണ് നമ്മുടെ floor cleaner. അപ്പം നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ കണ്ടതെങ്കിൽ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. അതുപോലെ തന്നെ ആ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ നമ്മളിടുന്ന വീഡിയോസ് അപ്പോൾ തന്നെ നോട്ടിഫിക്കേഷനായിട്ട് നമുക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ ഫ്ലോറുകൾ ഇത് കണ്ടോ, വെട്ടിത്തിളങ്ങുന്ന ഫ്ലോറുകൾ. അപ്പോൾ ഓർഡർ അനുസരിച്ച് നമ്മൾ ചെയ്ത് കൊടുക്കുന്നതാണ്. അതിനുള്ള നമ്പർ നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അതുപോലെ തന്നെ നിങ്ങൾക്ക് വേണമെന്നുള്ള കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ഇട്ടാൽ മതിയാവുന്നതാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങൾക്കും വാങ്ങി വീട്ടിൽ വാങ്ങി ഈ ഈ സാധനങ്ങളൊക്കെ വെച്ചിട്ട് നിങ്ങൾക്കും വീട്ടിൽ തന്നെ വാങ്ങി ഉണ്ടാക്കാൻ സാധിക്കും. അപ്പോൾ അതിനുള്ള നമ്പറും നമ്മൾ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. പൈലറ്റ് സോപ്പ് കോർണർ എന്ന സ്ഥലത്ത് നിന്നാണ് നമ്മളിത് വാങ്ങുന്നത്. അപ്പോൾ എല്ലാവർക്കും thank you, have a nice day.